ആലപ്പുഴയിലെ 1,70,000 വീടുകളിലേക്ക് പൈപ്പ് വഴി ശുദ്ധജലം കൊടുത്തു നരേന്ദ്രമോദിജി. ആ ജൽനൽ പദ്ധതി പ്രകാരം 1,70,000-ത്തോളം വരുന്ന ആളുകൾക്ക് കുടിവെള്ളം കൊടുക്കാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് സാധിച്ചു. 300 ദിവസത്തിനുള്ളിൽ നിങ്ങൾ എനിക്ക് 300 ദിവസം തരിക, ഞാൻ വിജയിച്ചാൽ 300 ദിവസത്തിനകം ഇവിടുത്തെ മുഴുവൻ വീടുകളിലേക്കും കുടിവെള്ളത്തിന്റെ പ്രശ്നമെന്ന് പറയുന്ന ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ വലിയൊരു പ്രശ്നമാണ് ഈ ആലപ്പുഴ ജില്ലയിൽ. അവർക്ക് 3 വർഷം നിങ്ങൾ എനിക്ക് സമയം തന്നാൽ ഞാൻ ആ ജൽനൽ പദ്ധതി പ്രാവർത്തികമാക്കി തരും എന്നും ഞാൻ ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. നോക്കൂ, ആയുഷ്മാൻ ഭാരത് പദ്ധതി. ഒരു വീട്ടിൽ അച്ഛനോ അമ്മയ്ക്കോ മകനോ ആർക്കെങ്കിലും, ആർക്കും അസുഖം വരാതിരിക്കട്ടെ, പക്ഷേ വലിയ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ അസുഖങ്ങൾ വരുന്ന ആളുകളെ 22 ആശുപത്രികളുമായി എംപാനൽ ചെയ്തിട്ടുണ്ട്. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ആലപ്പുഴയിലെ ജനങ്ങൾക്ക് വേണ്ടി 22 ആശുപത്രികളെ എംപാനൽ ചെയ്തുകൊണ്ടാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി കരുതലായി, താങ്ങായി, തണലായിട്ട് ഇവിടെ നിൽക്കുന്നതെങ്കിൽ ഇവിടെ എത്ര പേർക്ക് കിട്ടിയെന്നറിയുമോ? 39,000 വീടുകളിലേക്ക് ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ ആനുകൂല്യം എത്തിയിട്ടുണ്ട്. 5 ലക്ഷം രൂപയുടെ, നിങ്ങൾ ആശുപത്രിയിൽ കിടന്നാൽ നിങ്ങളുടെ കുടുംബത്തിലേക്ക് 5 ലക്ഷം രൂപയുടെ ചികിത്സ അത് സൗജന്യമായിട്ട് മോദിജി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്.